വാർത്താ വീക്ഷണത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നാല് മണിക്കൂർ ആംബുലൻസ് വൈകി. അട്ടപ്പാടിയിൽ ചികിത്സ വൈകിയതിനെ തുടർന്ന് വീണ്ടും മരണം. മേലെ ഭൂതയാറൂരിലെ ചെല്ലൻ ആണ് മരിച്ചത്. അമ്പത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. കോട്ടത്തറ താലൂക്ക് ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ I C U ambulance ഇല്ലാത്തതോടെ ചെല്ലനെ തൃശൂരിലേക്ക് മാറ്റാൻ വൈകിയിരുന്നു. ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഇദ്ദേഹത്തിന്റെ മരണം. ശനിയാഴ്ച മഴക്കെടുതിയിൽ പരിക്കേറ്റ യുവാവിനും വിദഗ്ധ ചികിത്സ കിട്ടാൻ വൈകിയതിന് പിന്നാലെ മരണം സംഭവിച്ചിരുന്നു. അട്ടപ്പാടി സ്വദേശി ഫൈസലാണ് മരിച്ചത്. കോട്ടത്തറ ആശുപത്രിയിൽ I C U ambulance ഇല്ലാത്തത് തന്നെയാണ് ഫൈസലിന്റെ കാര്യത്തിലും തിരിച്ചടിയായത്. ഈ സംഭവം ഉണ്ടാക്കിയ ബഹളം കെട്ടടങ്ങും മുമ്പെയാണ് സമാനമായ രീതിയിൽ ചികിത്സ വൈകുകയും മറ്റൊരു രോഗി കൂടി മരിക്കുകയും ചെയ്തിരിക്കുന്നത്. രണ്ടു ദിവസം മുമ്പാണ് ആടുമേയ്ക്കാൻ പോയ ചെല്ലനെ രാത്രിയിൽ ബോധരഹിതനായി വനത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇദ്ദേഹത്തെ കോട്ടത്തറ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലേക്ക് കൊണ്ടുപോകാൻ I C U ambulance ഇല്ലാതിരുന്നതോടെ നാല് മണിക്കൂർ കാത്തുകിടക്കേണ്ടി വന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് ഒടുവിൽ ചെല്ലനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നത്. ഇവിടെ ചികിത്സയിലിരിക്കെ ഇന്ന് മരണം സംഭവിക്കുകയായിരുന്നു. ഫൈസലിന് സമയത്തിന് ചികിത്സ ലഭിക്കാത്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബം പരാതിപ്പെട്ടിരുന്നു. നിയമപരമായ പരാതി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇവർ അറിയിച്ചിരുന്നു.